അധികൃതരുടെ അനാസ്ഥയ്ക്ക് ഉത്തമ ഉദാഹരണമാവുകയാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ ഉപകേന്ദ്രമായി പണി കഴിപ്പിച്ച കെട്ടിട സമുച്ചയം. കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറയിലാണ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം കാട് പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്നത്.
ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന് കീഴിൽ ഉപകേന്ദ്രമെന്ന നിലയിൽ കൂമ്പാറയിൽ ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. അന്ന് പ്രദേശത്തെ ഒരു സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ കെട്ടിടം പഞ്ചായത്ത് നിർമ്മിച്ചത്. പഞ്ചായത്തിലെ കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാൻ എന്ന ഉദ്ദേശത്തോടെയായിരുന്നു എല്ലാ സൗകര്യങ്ങളോടെയും ഈ കെട്ടിടം പണി കഴിപ്പിച്ചിരുന്നത്. ആദ്യകാലത്ത് ഇവിടെ ഉദ്യോഗസ്ഥർ താമസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാലക്രമേണ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട പഞ്ചായത്ത് അതിന് തയ്യാറാവാതെ വന്നതിനാൽ താമസക്കാർ ഓരോരുത്തരായി ഒഴിഞ്ഞു പോവുകയായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് നിർമ്മിച്ച ഈ കെട്ടിടം വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇന്ന് കെട്ടിടമാകെ കാടുമൂടി ജനൽ ചില്ലുകൾ പൊട്ടിത്തകർന്ന് അകത്തെ ഫർണിച്ചറുകൾ പോലും ചിതലെടുത്ത് നശിച്ച നിലയിലാണ്. ഈ കെട്ടിടം നന്നാക്കിയെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കണം എന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇതിനായി പലതവണ സർക്കാരിനും പഞ്ചായത്ത് അധികൃതർക്കും പരാതികൾ പലത് നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂടരഞ്ഞിലെ കൃഷി ഓഫീസിൻ്റെ സബ് എന്ന നിലയിൽ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കൂമ്പാറയിലെ കൃഷി ഈ മലയോര മേഖലയിലെ ആളുകൾക്ക് കൃഷി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സബ് എന്ന നിലയിൽ കൂമ്പാറയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് യാതൊരു വിധത്തിലും ഉപയോഗശൂന്യമ ഉപയോഗിക്കാൻ കൊള്ളാത്ത രീതിയിൽ കിടക്കുന്ന ഈ ഏലാ ഓഫീസിന് നിരവധി കാലങ്ങളായിട്ട് ഈ പ്രദേശത്തെ ആളുകളുടെ പരാതികൾ ചെന്നിട്ടും യാതൊരു രീതിയിലുമുള്ള സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഇതൊന്നും നന്നാക്കുവാനോ അല്ല ഇത് ഈ രാജ്യത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ഒരു ഉപകാരത്തിനുള്ള ഒരു ഒരു മേഖലയിലേക്ക് ഇതിനെ തിരിച്ചു വിടുവാനോ ഈ പഞ്ചായത്തിനോ ഇതിൻ്റെ അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല.
ഏതായാലും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ സ്ഥാപനം അധികൃതരുടെ അനാസ്ഥയുടെ ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുക തന്നെയാണ്. ശാപമോക്ഷവും കാത്ത് സി ടി വി പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.